ജനനസംഖ്യ 5 ആയാൽ ജന്മസംഖ്യ 5-ന്റെ അധിപൻ ബുധനാണ്. 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 5 ആണ്. ഭാഗ്യസംഖ്യ 5. ആഴ്ച ബുധൻ. പൂവ് വെള്ളാമ്പൽ. നിറം ഇളം പച്ച. ധാന്യമാകട്ടെ ചെറുപയർ. പരിഹാര നിവേദ്യം വെള്ളപ്പൊങ്കലാണ്. രാശി മിഥുനവും കന്നിയുമാണ്. ഭാഗ്യ നമ്പറുകൾ 1, 10, 19, 28, 5, 14, 23, 9, 18, 27, 6, 15, 24. ഭാഗ്യദിനങ്ങൾ ഞായർ, ബുധൻ, വെള്ളി. ഭാഗ്യദിക്കാകട്ടെ വടക്ക് ദിക്കാണ്. ഇനി ശത്രുക്കളെക്കുറിച്ച് 2, 3 ജന്മസംഖ്യയുള്ളവരാണ് ശത്രുക്കളായി ഭവിക്കുന്നത്. സുഹൃത്തുക്കളാകട്ടെ 3, 6 ജന്മസംഖ്യയുള്ളവരുമായിട്ടാണ്. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പ്രായമാകട്ടെ 19, 21, 23, 28, 32, 37, 45. രോഗങ്ങൾ ഞരമ്പ് സംബന്ധമായ രോഗം, വായുരോഗവും രക്തരോഗവും ആണ്. ശ്രദ്ധിക്കേണ്ട മാസങ്ങളാകട്ടെ ജൂൺ മാസവും ഡിസംബർ മാസവുമാണ്. ഭാഗ്യനിറങ്ങൾ മഴക്കോളിന്റെ കളർ, അതായത് ചാരക്കളർ, വെള്ള, ഇളം പച്ച എന്നിവയാണ്. ഇനി വിവാഹഫലം 2, 3, 8 എന്നീ ജന്മസംഖ്യയുള്ളവരുമായി വിവാഹം നല്ലതാണ്. രണ്ടായാൽ ധനം വർദ്ധിക്കും, പദവികൾ തേടി വരും. മൂന്നായാൽ അന്യരിൽ നിന്ന് സ്വത്ത്, അവിചാരിതമായ ഭാഗ്യാനുഭവങ്ങൾ ആണ് ഫലം. എന്നാലും സന്താന ഭാഗ്യം വൈകാറുണ്ട്. എട്ടായാൽ പെൺസന്താന ഭാഗ്യവും ധനവും ഉണ്ടാകും. പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങൾ E, N, H, X എന്നിവയിൽ ഏതെങ്കിലും ഒരക്ഷരം ചേർന്ന് വരുന്നത് ഭാഗ്യമാണ്. ഇ വന്നാൽ ജനങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാകും. എൻ വന്നാൽ പരോപകാര തൽപരനായിരിക്കും. എച്ച് വന്നാൽ പ്രശസ്തി നേടും. എക്സ് വന്നാൽ സംസാരത്തിൽ ദോഷം വരും. എന്നാലും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും.